ശ്രീ വേണുഗോപാൽ, ഇവിടെ ഇതാ വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്നു സംസ്ഥാന സർക്കാർ. അതിൽ ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പൊതുവെ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. കാരണം പണം മുടക്കിയാണ് ഒരു വ്ളോഗറെ എത്തിച്ചത്, ആ വ്ളോഗറുടെ പശ്ചാത്തലം അന്വേഷിക്കണമായിരുന്നു എന്ന് പറയുമ്പോൾ പോലും ഈ വ്ളോഗർ അറസ്റ്റിലാകുന്നത് 2025 മെയ് 17-നാണ്. അതിനു മുമ്പ് ഈ വ്ളോഗറെ കുറിച്ച് ഏതെങ്കിലും ഒരു തരത്തിൽ മാധ്യമങ്ങളിലോ ഒന്നും ഒരു റിപ്പോർട്ടും വന്നതായി അറിവില്ല. ഒരുപക്ഷെ കേന്ദ്ര ഏജൻസികൾ അത്തരത്തിൽ ഡേറ്റകൾ ശേഖരിച്ചിരുന്നുവെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന് വല്ല കൈമാറിയിട്ടുണ്ടോ എന്നതിൽ എനിക്ക് വ്യക്തതയില്ല. അങ്ങനെ കൈമാറിയിട്ടുണ്ടോ എങ്കിൽ അത് ലംഘിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു വ്ളോഗറെ ക്ഷണിച്ചതെങ്കിൽ തീർച്ചയായും അത് തെറ്റാണ്. പക്ഷേ ഇതാ നോക്കൂ, 2023 നടന്ന ഒരു യാത്ര, അതായത് വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന യാത്ര, ഇതേ 2023 ആണ് തുടർച്ചയായി പാകിസ്ഥാനുമായി ആശയവിനിമയം ഈ വ്ളോഗർ നടത്തിയിരുന്നത്, പലപ്പോഴായി പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിരുന്നത്, പാകിസ്ഥാനിലെ പൊതുവിപണികളിലെ കാര്യക്ഷമതയെക്കുറിച്ച് വീഡിയോ ചെയ്തത്, പാകിസ്ഥാനിലെ പൊതുഗതാഗത സംവിധാനങ്ങൾ എങ്ങനെയാണ് ജനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് എന്ന പുകഴ്ത്തൽ ഉണ്ടായിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷമായിട്ടുള്ള രാജ്യത്ത് ഹിന്ദു ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോഴൊന്നും നോട്ടിഫൈ ചെയ്യാതെ ഇരുന്ന ഒരു വ്ളോഗർ വന്ദേ ഭാരതിലടക്കം സുഗമമായി VVIPകൾ ഉള്ള യാത്രയിൽ സുഗമമായി വ്ളോഗ് ചെയ്ത ഒരു വ്ളോഗർ അവർ കേരളത്തിൽ ക്ഷണിക്കപ്പെട്ടപ്പോൾ മാത്രമാണോ വലിയ വിഷയമായി BJPക്ക് മാറുന്നത്? ഇതൊന്നും വീഴ്ചയായി BJP കണക്കാക്കുന്നില്ലേ താങ്കളുടെ നിരീക്ഷണത്തിൽ?
ഞാനതിനകത്തെ രാഷ്ട്രീയം പറയുന്നതിന് മുമ്പായിട്ട് വളരെ ഖേദകരമായൊരു കാര്യം അറിയിച്ചോട്ടെ. 2023 ജാനുവരിയിൽ ഹൈദരാബാദിൽ നിന്നും വിജയവാഡയിലേക്ക് പോയ വന്ദേ ഭാരത് എക്സ്പ്രസ്സിലും ഇവരുണ്ടായിരുന്നു. ഇവരവിടെ VIPകളുടെ മുഴുവൻ ഓഫീഷ്യൽ ഫോട്ടോഗ്രാഫ് എടുക്കുകയും ചെയ്തിരുന്നു. രണ്ടാമത് ഇവിടെ വന്നും സെപ്റ്റംബറിൽ നടത്തിയിരുന്നു. ഇതിൽ നിന്നും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷയിൽ വീഴ്ച വരാനുള്ള പഴുതുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
യെസ്,
ഞാനിത് പറയാൻ കാരണം 1986 ശ്രീ രാജീവ് ഗാന്ധി മുതൽ 2018 ശ്രീ നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിമാരുടെ വിസിറ്റിന് നിർണായകമായ റോൾ എടുത്തിട്ടുള്ള ഒരാളാണ്. ലൈസൺ ഓഫീസറായിട്ട് ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എനിക്കിതിൻ്റെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. 2023 ജനുവരിയിൽ നമ്മുടെ പ്രധാനമന്ത്രി എങ്ങനെയാണ് ഒരു വേദിയിലേക്ക് വരുന്നതെന്നും അവിടെ എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും അവിടുത്തെ VIPയുടെ സെക്യൂരിറ്റി എങ്ങനെയാണെന്നും ഇവർ പിക്ചർ എടുത്ത് പാകിസ്ഥാനിലേക്ക് അയച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ്
അതായത് ഡെമോൺസ്ട്രേഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത്.
അതായത് SPGയുടെ ഡെമോൺസ്ട്രേഷൻ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ നടത്തുന്നതല്ല വേറെടുത്ത്. പക്ഷേ എങ്കിൽ പോലും ഒരു മെത്തേഡ് കിട്ടും.
ഈ മെത്തേഡുകൾ അങ്ങനെ പാകിസ്ഥാൻ്റെ കയ്യിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം ഇവർ 23 മുതൽ 23 മുമ്പ് മുതൽ തന്നെ ഇവരവരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിലാണ്.
യെസ്,
അതിനി NIA ആണ് കണ്ടുപിടിക്കേണ്ടത് ഇവർ ഏതൊക്കെ വീഡിയോകൾ അയച്ചിട്ടുണ്ടെന്ന്. അത് റിട്രീവ് ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും
അവിടെ ശ്രീ വേണുഗോപാൽ, ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുന്നത്, ഇതുപോലുള്ള ചടങ്ങുകളിൽ വളരെ സെക്യൂരിറ്റിയുള്ള, ടൈറ്റ് സെക്യൂരിറ്റിയുള്ള പ്രധാനമന്ത്രി അടക്കം പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ ഇടം ലഭിക്കണമെങ്കിൽ അതൊരു വ്ളോഗറാകട്ടെ, അത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സെലിബ്രിറ്റി ആകട്ടെ, എന്തുമാകട്ടെ, BJP കേന്ദ്രങ്ങളുമായോ അല്ലെങ്കിൽ ഭരണകൂടവുമായോ അടുപ്പമില്ലാതെ ഈ പറയുന്നത് പോലെ സ്റ്റേറ്റുകളെ സ്വാധീനിച്ചുകൊണ്ടോ സ്റ്റേറ്റ് ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ ഇത് സാധ്യമാകുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അതായത് പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ വൈസ് പ്രസിഡൻറ്റോ ഒക്കെ ഇരിക്കുന്ന ഡയസ് മിക്കവാറും SPG ഉൾപ്പെടെ അല്ലെങ്കിൽ സെൻട്രൽ ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ളവരുടെ പൂർണ്ണ നിരീക്ഷണത്തിൽ മാത്രമേ ആ വേദി കൊടുക്കുകയുള്ളൂ. പക്ഷേ സദസ്സ് എന്നെ ഇരിക്കുവാനുള്ളത് പലപ്പോഴും കൊടുക്കുന്നത് ആ പ്രദേശത്തെ സിറ്റി പോലീസ് കമ്മീഷണറാണ്. അപ്പോൾ അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അത്തരത്തിലുള്ള വിസിറ്റേഴ്സ് വരുന്നത്. പിന്നെ SPGക്കോ അല്ലെങ്കിൽ സെൻട്രൽ ഇൻ്റലിജൻസിനോ ഈ ലിസ്റ്റ് ചിലപ്പോൾ നോക്കി സംശയം തോന്നുകയാണെങ്കിൽ അവരും ഇത് ഇന്നയാൾ വരരുതെന്ന് പറയാറുണ്ട്. അങ്ങനെ പറയാനുള്ള ഇട വന്നോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇതിനകത്ത് അന്വേഷണ വിധേയമായി NIA കണ്ടുപിടിക്കേണ്ടതാണ്. എന്തായാലും അതായത് പ്ലാറ്റ്ഫോമിലേക്കാണ്, നമ്മളൊരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ കൊണ്ടുവരുന്നത്, മനസ്സിലായില്ലേ?
യെസ് യെസ്.
അത് അതിൻ്റെ രണ്ട് പിക്ചറുകളും ഇവരെടുത്തിട്ടുണ്ട്. അത് എങ്ങനെ പോയി എവിടെ പോയി എന്നുള്ളത് NIA കണ്ടുപിടിക്കേണ്ടതാണ്. അങ്ങനെ അത് പാകിസ്ഥാനിൽ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി മെത്തഡിൽ തന്നെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതാണ് എന്നുള്ളത് NIAക്കും SPGക്കും പൂർണ്ണമായി ബോധ്യമുള്ളതാണ്. എന്തായാലും എവിടെയോ ഇതിപ്പോൾ നമ്മൾ കേന്ദ്രമോ സംസ്ഥാനമോ എന്നുള്ളതിനേക്കാൾ ഉപരി എവിടെയോ വലിയ ഒരു ലാപ്സ് സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ, അല്ല ഞാൻ പറയാൻ വരുന്നതല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അവരുടെ സെക്യൂരിറ്റി ഗാർഡ് കൊന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
അല്ല, അവിടെ താങ്കൾ യെസ് യെസ്
അപ്പം നമ്മൾ ആരെയും സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ്.
യെസ്, അത് തന്നെയാണല്ലോ ഇതിൽ പ്രധാനപ്പെട്ടത്. ഇത് യെസ്, ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്.
ഇതിപ്പോൾ ഹൈദരാബാദിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ തെലങ്കാനയോ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിലെയോ സർക്കാരിനെ സ്വാധീനിക്കുക, കേരളത്തിലേക്ക് വരുമ്പോൾ കേരള സർക്കാരിനെ സ്വാധീനിക്കുക, ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ ചെന്നൈയിലോ നടക്കുമ്പോൾ കർണാടക സർക്കാരിനെയും തമിഴ്നാട് സർക്കാരിനെയും സ്വാധീനിക്കുക, ഇങ്ങനെ ഈ തരത്തിലുള്ള യെസ്, ഇത്തരത്തിൽ ഒക്കെ സ്വാധീനിക്കാൻ മാത്രം എന്ത് ശേഷി എന്നുള്ളതാണല്ലോ ഇതിൽ പ്രധാനപ്പെട്ടതായി മാറുന്നത്.
UP-യിലെ സർക്കാരിനെ സ്വാധീനിച്ചിട്ടുണ്ട്, ഹിമാചൽ സർക്കാരിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം പിന്നെ ഈ തെലങ്കാനയിൽ അവിടെ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവു അന്ന് വന്നില്ല. അതിന് പകരം അവിടുത്തെ ഹോം മിനിസ്റ്റർ മുഹമ്മദ് അലിയാണ് അവിടെ പിന്നെ ഡയസിൽ പ്രധാനമായിട്ടിരുന്നത്. അതുപോലെ ഗവർണർ ഉണ്ടായിരുന്നു. ഗവർണർ നമ്മുടെ തമിഴ് സെൽവി അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അശ്വിനി വൈഷ്ണവ് കേന്ദ്ര പിന്നെ റെയിൽവേ മന്ത്രി ഉണ്ടായിരുന്നു.
റെയിൽവേ മന്ത്രി.
പിന്നെ BJPയുടെ നേതാക്കളുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ ഡയസാണ്. ആ ഡയസിൻ്റെ ഓഫീഷ്യൽ പ്രോഗ്രാം കംപ്ലീറ്റ് ഇവർ വീഡിയോ ചെയ്തു എന്നുള്ളതാണ് 23-ൽ തെലങ്കാനയിൽ നടന്നത് ബോധ്യമാക്കുന്നത്. ഇവിടെയും ഏതാണ്ട് സമാന്തരമായി അവർ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടൊക്കെ എല്ലാം ചെയ്തു. പിന്നെ തെലങ്കാനയിൽ ഇവർ ദേശീയ ബോധമുണർത്തുന്ന വിധത്തിൽ ഡ്രസ്സ് ചെയ്ത് നാഷണൽ ഫ്ലാഗ് ഉയർത്തിക്കൊണ്ട് വന്നവരെ ഇവർ പോയി കെട്ടിപ്പിടിക്കുകയും പല സീനുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് അതൊക്കെ ഉൾപ്പെടെ ആണ് ഇവർ ടെലികാസ്റ്റ് ചെയ്ത് ഇവർ ബ്ലോഗറിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ബോധ്യമാക്കുന്നത് ഇവർക്ക് അതിഭയങ്കരമായൊരു നെറ്റ്വർക്കിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ നെറ്റ്വർക്കിംഗ് ISIയുമായി ലിങ്ക്ഡ് ആയിരുന്നു എന്നുള്ളതും കൂടെ ആലോചിക്കുമ്പോഴാണ് എത്ര വലിയ സെക്യൂരിറ്റി ലാപ്സുകൾ ആണ് നമ്മുടെ ഈ 2023 മുതൽ 2025 വരെ നടന്നിട്ടുള്ളത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്.
Yes
എനിക്ക് ഏറ്റവും ഭയാനകരമായി തോന്നുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ പ്രധാനമന്ത്രി വന്നിട്ട് അവിടെ അദ്ദേഹം പോകുന്ന പരിപാടികൾ മുഴുവൻ ഇവർ വീഡിയോയിലാക്കിയപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സെക്യൂരിറ്റി ഗാർഡുകളുടെ പിന്നെ SPGയുടെ മുഴുവൻ മൂവ്മെൻറ്റ്സും അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് അവർ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് NIA അടിയന്തരമായി നോക്കേണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ ഇനിയുള്ള വിസിറ്റുകളിൽ ഉൾപ്പെടെ അതിനുവേണ്ട മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ഒരുപക്ഷെ അവരത് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ ഓരോ പരിപാടി അങ്ങനെയാണ്, ഓരോ വിസിറ്റിനും അവർ ഓരോ വിധത്തിലുള്ള മെത്തഡുകൾ മാറ്റിക്കൊണ്ടിരിക്കും.
yes
സ്റ്റീരിയോ ടൈപ്പ് ഒന്നും അവർ ചെയ്യാറില്ല. എങ്കിലും അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജീവൻ നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അതിൽ ഒരു ലാപ്സ് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, സ്റ്റേറ്റായാലും സെൻട്രലായാലും.
right yes. പലപ്പോഴും പ്രാദേശിക മാധ്യമങ്ങൾക്ക് പോലും പ്രവേശനം ലഭിക്കാറില്ല. വാർത്താ ഏജൻസികളാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ചടങ്ങുകൾ കവർ ചെയ്യാറുള്ളത് എന്നിടത്താണ് ഇങ്ങനെ ഒരു സ്ത്രീക്ക്, അതും ഒരു വ്ളോഗർ ആയിട്ടുള്ള സ്ത്രീക്ക് ഈ പറയുന്നത് പോലെയുള്ള ഇടം എങ്ങനെ ലഭിക്കുന്നു എന്ന ചോദ്യം പ്രസക്തമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികൾ തന്നെയാണ് ഇപ്പോഴും അന്വേഷണം നടത്തുന്നത്. ശ്രീ